വിഎസ് അച്യുതാനന്ദന്റെ രണ്ടാം വീടായിരുന്നു ആലുവ പാലസ്. തലസ്ഥാനം വിട്ട് മറ്റൊരു സ്ഥലത്ത് ഒരുപക്ഷെ അദ്ദേഹം ഏറ്റവും അധികം താമസിച്ചിട്ടുള്ളത് പാലസിലാകണം. പാലസിലെ മെനുവും പ്രകൃതി സൗന്ദര്യവും പഴമയുടെ പ്രൗഢിയുമാണ് വിഎസിനെ ഇവിടേക്ക് ആകർഷിച്ചത്.
പതിമൂന്ന് കിടപ്പുമുറികളുള്ള പാലസിൽ താഴത്തെ നിലയിലെ നൂറ്റി ഏഴാം നമ്പർ മുറിയായിരുന്നു വി എസിന് ഏറെ ഇഷ്ടം. ഇതിന്റെ പിന്നിലെ വാതിലും ജനലുകളും തുറന്നിട്ടാൽ പെരിയാറും ശിവരാത്രി മണപ്പുറവും തൊട്ടടുത്ത് കാണാം. നൂറ്റിയേഴാം നമ്പർ മുറിയോട് വി എസിനോടുള്ള പ്രിയം രാഷ്ട്രീയ വൃത്തങ്ങളിൽ പ്രസിദ്ധമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ ഒരിക്കൽ വി എസിനു വേണ്ടി ഈ മുറി ഒഴിഞ്ഞുകൊടുത്തിട്ടുണ്ട്. പാലസിലെ പൂന്തോട്ടത്തിന് ചുറ്റും രാവിലെയും വൈകിട്ടും മൂന്ന് മണിക്കൂർ നടത്തം ദിനചര്യയുടെ ഭാഗമായിരുന്നുവെന്ന് പാലസ് മാനേജർ ജോസഫും ജീവനക്കാരൻ ദിനേശനും പറയുന്നു.
അദ്ദേഹം പാലസിലേക്ക് വരുമ്പോൾ ഒരു അതിഥി വരുന്നു എന്ന പ്രതീതിയിലായിരുന്നില്ല ഞങ്ങൾ ജീവനക്കാർക്ക് ഉണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ തന്നെ ഒരു മുതിർന്ന കാരണവർ വരുമ്പോൾ എങ്ങനെയാണോ ആ രീതിയിലായിരുന്നു ഞങ്ങളോട് അദ്ദേഹത്തിനുള്ള അടുപ്പവും അദ്ദേഹത്തിന് ഞങ്ങളോടുള്ള അടുപ്പവും. അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതികൾ, അദ്ദേഹം എരിവ്, പുളി എന്നിവയൊക്കെ തീർത്തും ഒഴിവാക്കിയിരുന്നു. ആവിയിൽ വേവിച്ച ഭക്ഷണമാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്. കൂടുതലും വറുത്തതും പൊരിച്ചതുമൊക്കെ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. പിന്നെ യോഗ, എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് അദ്ദേഹം യോഗ ചെയ്യുമായിരുന്നു. പിന്നെ ഈ റൗണ്ട് നമുക്കൊക്കെ അറിയാം, ഈ റൗണ്ടിന് ചുറ്റും അദ്ദേഹം ഒരു നാല് തവണ നടക്കുമായിരുന്നു. അത് രാത്രി വൈകിയാണ് വരുന്നതെങ്കിൽ കൂടിയും അദ്ദേഹം ആ ഒരു ചിട്ട കൃത്യമായിട്ട് തന്നെ പാലിച്ചു പോന്നു. അത് ഏറ്റവും കൂടുതൽ കാരണം പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അതുപോലെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒക്കെ ഏറ്റവും കൂടുതൽ താമസിച്ചിട്ടുള്ള ഒരു അതിഥി മന്ദിരമാണ്, ഏറ്റവും കൂടുതൽ താമസിച്ചിട്ടുള്ള ഒരു മുറിയാണ്.
നാടൻ ഭക്ഷണത്തോടായിരുന്നു വി എസിനേറെ പ്രിയം. വി എസിന് ഫ്രഷ് പപ്പായ കഴിക്കാൻ ഒരു കാലത്ത് പാലസ് വളപ്പിൽ ജീവനക്കാർ പപ്പായ നട്ടുവളർത്തിയിരുന്നു. ആലുവ പാലസിൽ വി എസ് ഉപയോഗിച്ചിരുന്ന നൂറ്റിയേഴാം നമ്പർ മുറി ഇപ്പോൾ അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുകയാണ്.